ധനുഷും രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്തുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപിരിയുകയാണെന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ് പുറത്തുവന്നത്. മ്യൂച്വൽ ഡിവോഴ്സിന് രണ്ടുപേരും കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ചെന്നൈ കുടുംബ കോടതിയിലാണ് ഇവർ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. തമിഴകത്തെ സൂപ്പർ താര കുടുംബമാണെങ്കിലും കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് ചർച്ചയാവാറുള്ളത്. ധനുഷും ഐശ്വര്യയും വിവാഹമോചിതരാവുകയാണെന്ന് പ്രഖ്യാപിച്ചതോടെ ആരാധകരും ഞെട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ധനുഷും ഐശ്വര്യയും വേർപിരിയുകയാണെന്ന് പുറം ലോകത്തോട് പറഞ്ഞത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ അടുത്തിടെ ഇരുവരും കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജി സമർപ്പിച്ചു. രണ്ടായിരത്തി നാലിൽ നടന്ന വിവാഹം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താരങ്ങൾ കോടതിയിലെത്തിയെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ നടൻ രജനീകാന്ത് മരുമകനെ കാണുകയും ധനുഷിനെ വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് രജനീകാന്ത് ധനുഷിനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം Dhanush രജനീകാന്തിന്റെ പോയസ് ഗാർഡനിലെ വീട്ടിലേക്ക് പോവുകയും ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. മാത്രമല്ല, മക്കൾക്ക് വേണ്ടി ഐശ്വര്യയും ധനുഷും ഒരുമിച്ച് ജീവിക്കാമോ എന്ന് ധനുഷിനോട് രജനീകാന്ത് ആവശ്യപ്പെട്ടതായും ഇവരോടടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് വിവാഹമോചനം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Aishwarya Rajinikanth. ഐശ്വര്യ ഇത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രജനീകാന്ത് മാത്രമല്ല, അതുപോലെ തന്നെ ധനുഷിന്റെ കുടുംബവും ഇരുവരെയും ഒരുമിച്ച് നിർത്താൻ ഏറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവയൊന്നും ഫലം കണ്ടില്ല. ഇതോടെയാണ് ഇരുവരും കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനുള്ള അപേക്ഷ നൽകിയത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ധനുഷും ഐശ്വര്യയും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. മാത്രമല്ല, നിയമപരമായി താരങ്ങൾ ബന്ധം വേർപെടുത്താത്തതുകൊണ്ട് മുന്നോട്ട് ഒരുമിച്ച് പോകാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ഇനി ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകില്ലെന്ന നിലപാടിലേക്ക് ഇരുവരും എത്തിയിട്ടുണ്ട്. എന്തായാലും വേർപിരിയുന്നതിന് മുന്നോടിയായിട്ടുള്ള കൗൺസിലിങ്ങിനുള്ള ആറുമാസത്തെ സമയം ഇരുവർക്കും കോടതി നൽകിയിട്ടുമുണ്ട്. ഇനി ഒക്ടോബറിലായിരിക്കും താരങ്ങൾക്ക് കോടതിയിൽ വാദം കേൾക്കാനുള്ള ദിവസം. അന്ന് ഇരുവരും കോടതിയിലെത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ധനുഷും ഐശ്വര്യയും. രണ്ടായിരത്തി നാലിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഈ ബന്ധത്തിൽ യാത്ര, ലിംഗ എന്നിങ്ങനെ രണ്ട് മക്കളും ജനിച്ചു. പതിനെട്ട് വർഷത്തോളം നീണ്ട ബന്ധമാണ് ഇവർ അവസാനിപ്പിച്ചത്. വേർപിരിഞ്ഞാലും മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതിനാൽ ബന്ധം നിയമപരമായി വേർപിരിയുന്നില്ല എന്നായിരുന്നു നേരത്തെ ഇവർ പറഞ്ഞത്. രണ്ടു വർഷത്തിനിപ്പുറം ആ തീരുമാനമാണ് മാറ്റിയിട്ടുള്ളത്. അതേസമയം Aishwarya Rajinikanth വീണ്ടും മറ്റൊരു വിവാഹത്തിനൊരുങ്ങുന്നു എന്ന വാർത്തകളും ഇതിനിടെ പ്രചരിച്ചിരുന്നു. അതിനുവേണ്ടിയാണ് പെട്ടെന്ന് ഡിവോഴ്സ് ഫയൽ ചെയ്തതെന്നാണ് പ്രചരിച്ച റിപ്പോർട്ടുകളിലൊക്കെയും പറഞ്ഞത്. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറുമായി ഐശ്വര്യയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരുവരും ഒരുമിച്ച് പലയിടത്തും യാത്ര ചെയ്തെന്നും കണ്ടുമുട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി രജനീകാന്തോ കുടുംബാംഗങ്ങളോ സ്ഥിരീകരിച്ചിട്ടില്ല.
ധനുഷിനെ നായകനാക്കി ഐശ്വര്യ സംവിധാനം ചെയ്ത ത്രീ എന്ന സിനിമ മുതലായിരുന്നു ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ചിത്രത്തിൽ നായികയായി എത്തിയത് ശ്രുതി ഹാസനായിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചതിന് പിന്നാലെ ധനുഷും ശ്രുതി ഹാസനും തമ്മിൽ അടുത്തെന്നും ഇത് ധനുഷിന്റെയും ഐശ്വര്യയുടെയും വിവാഹബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയെന്നുമാണ് റിപ്പോർട്ട്. തുടർന്ന് ഒപ്പം അഭിനയിച്ച നിരവധി നടിമാരുമായി ധനുഷിന് ബന്ധമുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നു. ശ്രുതി ഹാസൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ള പേര് അമല പോളും ചേർന്നിട്ടുള്ളതാണ്. എന്തായാലും ധനുഷിന്റെ ഈ വഴിവിട്ട ബന്ധങ്ങളാണ് ഇരുവരുടെയും കുടുംബത്തെ വേർപെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.